നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ഫാഷൻ രംഗത്ത് പുതുവസ്ത്രങ്ങളുടെ വൻ ശേഖരവുമായി ജാമിയ ക്ലോത്തിംഗ് സ്റ്റോർ തൃപ്രയാറിൽ പ്രവർത്തനം ആരംഭിച്ചു. തൃപ്രയാർ വൈമാളിന് സമീപം മുഗൾ ജ്വല്ലറി ബിൽഡിംഗിൽ മുകളിലത്തെ നിലയിലാണ് ജാമിയ ക്ലോത്തിംഗ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. തൃപ്രയാർ ജുമാ മസ്ജിദ് ഖത്തീബ് യാക്കൂബ് ഉസ്താദ് ഉദ്ഘാടനം നിർവഹിച്ചു.
തൃപ്രയാറിന്റെ വിധിമാറിൽ ഉയർന്നു വരുന്ന ഈ ജാമിയ എന്ന് പറയുന്ന സ്ഥാപനം എന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസകൾ നേരുന്നു.
മുഗൾ ജ്വല്ലറി മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ അസീസ് ആദ്യ വിൽപ്പന നിർവഹിച്ചു.
ഇവിടെ നല്ല രീതിയിലുള്ള വസ്ത്രാഭരണങ്ങൾ വിറ്റഴിക്കുന്നതിന് വേണ്ടി നൗഷാദ്, നാദിർ ഷാ എന്നവരുടെ സാന്നിധ്യത്തിൽ അവരാണ് ഈ സ്ഥാപനം കൊണ്ടു നടക്കുന്നത്. നല്ല വിപുലമായ ശേഖരം സാധനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തൃപ്രയാർ മുഗൾ ജ്വല്ലറിയുടെ മുകൾ ഭാഗത്തായിട്ടാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ജാമിയ എന്ന സ്ഥാപനം നല്ല ഉന്നതിയിൽ വരുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ജാമിയ പാർട്ട്ണർമാരായ നാദിർ ഷാ, നൌഷാദ്, മറ്റു കുടുംബാംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ഉദ്ഘാടനം പ്രമാണിച്ച് ജാമിയ ക്ലോത്തിങ്ങിന്റെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുന്നവർക്ക് ഓരോ ടീഷർട്ട് സമ്മാനമായി നൽകി.
ജാമിയ ക്ലോത്തിങ്ങിന്റെ ഫസ്റ്റ് ഔട്ട്ലെറ്റ് നമ്മൾ തൃപ്രയാർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ മെൻസ്, കിഡ്സ്, ലേഡീസ് എല്ലാ സെക്ഷനും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ കിഡ്സിന് വേണ്ടി മാത്രമായിട്ട്, കിഡ്സ് ബോയ്സിന് വേണ്ടി മാത്രം ഒരു സെക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഗേൾസിന് വേറെ സെക്ഷൻ ഉണ്ട്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ അഞ്ഞൂറ് പേർക്ക് ടീഷർട്ട് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ട് വരുന്ന എല്ലാവർക്കും നമ്മളത് കൊടുക്കുന്നതാണ്.
ജെൻസ്, ലേഡീസ് വസ്ത്രങ്ങൾ പുതിയ ട്രെൻഡിംഗ് കളക്ഷനോടുകൂടി ഒരുക്കിയിരിക്കുന്നു. ബോയ്സിന്റെയും ഗേൾസിന്റെയും കിഡ്സ് വെയറുകൾ പ്രത്യേക വിഭാഗത്തിൽ തയ്യാറാക്കിയിരിക്കുന്നു.
നല്ല ഇമ്പോർട്ടഡ് കളക്ഷനാണ് ഇവിടെ ഉള്ളത്. ഓൾറെഡി ജെൻസിലും ലേഡീസിലും കിഡ്സിലൊക്കെ വളരെ മനോഹരമായ കളക്ഷനാണ്. ഞാൻ പൊതുവെ വാടാനപ്പള്ളി ഉള്ള ആളാണ്. എന്റെ വീടൊക്കെ. എനിക്ക് ആക്സസിബിൾ ആയിട്ടുള്ള ഒരു പ്ലേസാണ്. ഈ ഏരിയയിൽ കിട്ടാവുന്നതിൽ ഏറ്റവും മികച്ച കളക്ഷൻസ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
Plus one plus two ട്യൂഷനോടൊപ്പം entrance coaching, repeaters batch, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് അളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.